ഒരു മട്ടൻ സ്റ്റ്യൂ ഉണ്ടാക്കിയാലോ? ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ജീവിതത്തിലാകെ ഒന്നോ രണ്ടോ തവണ ഇത് കഴിച്ചിട്ടുള്ളൂ. ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് എൻ്റെ എൻഗേജ്മെൻറ്റ് ഡേ ആണ്. പക്ഷേ ആ സമയം നമുക്ക് വലുതായി എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റില്ലല്ലോ. വീട്ടിലാണെങ്കിൽ ചിക്കൻ അല്ലാണ്ട് വേറെ ഒന്നും കേറ്റത്തുമില്ല. എന്നാൽ പിന്നെ ഉണ്ടാക്കാൻ തന്നെ വിചാരിച്ചു. മട്ടനും പെപ്പറും സാൾട്ടും കുറച്ച് മുളകും കൂടെ ചേർത്ത് രണ്ട് വിസിലടുപ്പിച്ച് വേവിച്ചു. പിന്നെ അതിലേക്ക് വെജിറ്റബിൾസ് ആയിട്ടുള്ള potato, carrot, green peas green peas വളരെ കുറച്ച് ഞായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഒരു രണ്ട് വിസിലും കൂടെ അടിച്ച് വേവിപ്പിച്ചു. അപ്പോഴേക്കും നമ്മൾ വെജിറ്റബിൾസും മട്ടണൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാനിൽ ചൂടാക്കി അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചു. എന്നിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വല്യുള്ളി നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ കുരുമുളക് പൊടിക്കാത്ത അങ്ങനെ തന്നെയുള്ള കുരുമുളക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി. ഉള്ളി പാകത്തിന് വെന്തപ്പം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടനും ആ ഒരു എല്ലാ വെജിറ്റബിൾസും എല്ലാം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ നന്നായി തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ആവശ്യത്തിന് പെപ്പർ, എനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമാണ്, അപ്പോൾ ഞാൻ എൻ്റെ ഒരു എരിവിൻ്റെ അനുസരിച്ച് ഞാൻ പെപ്പർ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇടാം. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ആ പിന്നെ ഞാൻ കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അതിനുശേഷം ഞാൻ ഓൾറെഡി കാഷ്യൂ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മളെ ഇഷ്ടം ഇങ്ങനെ നല്ല കൊഴുത്ത് ആ ഒരു കട്ടി രൂപത്തിലിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ലൂസായി പോവില്ലേ. എന്നിട്ട് കുറച്ച് നേരം മൂടി വെച്ച് തിളപ്പിച്ചു. തള വന്ന് ആ മൂടി ഇങ്ങോട്ട് എടുത്തപ്പോൾ ഒരു പ്രത്യേകതരം സ്മെല്ലുണ്ടായിരുന്നു, ദൈവമേ. അതിനുശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. ആ നിയമം എല്ലാവർക്കും അറിയാമല്ലോ, ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ ഇളക്കി ഇളക്കി ഞാൻ നൈസായിട്ട് ചൂടാക്കിയെടുത്തു. അതൊന്നൊരു പീസ് എടുത്ത് ഞാൻ നൈസായിട്ടൊന്ന് കഴിച്ചു നോക്കി. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളൊന്ന് ടേസ്റ്റ് നോക്കണമല്ലോ. ഈ ചൂടാവുന്നതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഒരു നുള്ളു ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. അതിനുശേഷം പിന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞില്ല, ഇനിയുണ്ട് പണി. അതിനുശേഷം വേറൊരു പാനലിൽ കുറച്ച് നെയ്യ് ചൂടാക്കി അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചു. മുന്തിരി ഞാൻ ഓൾറെഡി ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് വേഗം സമയമെടുക്കുമല്ലോ, അതിനെക്കൊണ്ട് ഞാൻ ആദ്യം മുന്തിരി അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഈ നെയ്യും അണ്ടിപ്പരിപ്പും എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തു. അപ്പം തന്നെ എനിക്കിങ്ങനെ കഴിച്ചു നോക്കാനുള്ള ഒരു ക്രേവിങ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സ്പൂൺ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തൊട്ട് നക്കി നോക്കി. ദൈവമേ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ആക്ച്വലി ഇത് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളത്. ഈ ഒരു സ്റ്റ്യൂ പരിപാടിയാണല്ലോ. But trust me guys, must try ആണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ റെസിപ്പി. നിജിക്കിത് അറിയില്ലായിരുന്നു കേട്ടോ ഞാൻ ഈ മട്ടൻ സ്റ്റ്യൂ ആണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം. നൈസായിട്ടൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ബിരിയാണി ആയിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ബിരിയാണി ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതാണല്ലോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ അത് ഒടുക്കത്തെ പണിയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇന്നേ വരെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുമില്ല. അങ്ങനെയാണ് നമ്മൾ ഈ മട്ടൻ സ്റ്റ്യൂവിലേക്ക് എത്തിയത്. ഞാനിതിന് കോംബോ ഉണ്ടാക്കിയത് ചപ്പാത്തിയാണ്, രാത്രിയാണല്ലോ. വെള്ളപ്പമാണ് ഇതിൻ്റെ കോംബോ എന്നറിയാം. ഞാൻ രാവിലത്തേക്ക് വേണ്ടി വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ വെള്ളപ്പവും സ്റ്റ്യൂ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്ത് അന്നത്തെ ഫുഡ് ഡിന്നർ അടിപൊളിയാക്കി. എന്നും ഈ സെയിം കറികൾ കൂട്ടി ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ആ മീൻ കറി മാത്രമായിരുന്നല്ലോ നമ്മളെ പതിവ് സാധനം. പിന്നെ ചിക്കൻ കറി, അതൊക്കെ പിന്നെ ആസ് യൂഷ്വൽ. ഇതൊരു വെറൈറ്റി ആയിരുന്നു. എനിക്ക് ഈ സ്റ്റ്യൂ സ്റ്റ്യൂ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ishtu എന്നാണ് പറയുക, വെജിറ്റബിൾ ishtu, അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ ishtu, അങ്ങനെ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നാലും ഇന്ന് ഞാൻ എന്തായാലും സ്റ്റ്യൂ എന്ന് പറയാം, അതൊരു രസമാണല്ലോ.